അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മളീ പറയുന്നതും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളും ഹജ്ജും ഉംറയും ചെയ്തതൊക്കെ അതിനുള്ള ഒരു സ്വാലിഹായ കാരണമായി അള്ളാഹു ആക്കി തീർക്കട്ടെ. തൽബിയത്തിൻ്റെ ഒരു മാന നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഉമ്മനീങ്ങളെ, സഹോദരങ്ങളെ? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്. ഞാൻ വീണ്ടും വീണ്ടും നിൻ്റെ വിളിക്കുത്തരം ചെയ്യുന്നു. 6 വട്ടമാണ് ശരിക്കുത്തരം ചെയ്യുന്നത്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ലബ്ബൈക വീണ്ടും വീണ്ടും ഉത്തരം ചെയ്യുന്നു. വീണ്ടും അതന്നെയാണല്ലോ പറയുന്നത്, വീണ്ടും അതന്നെയാണല്ലോ പറയുന്നത്. അപ്പോൾ അള്ളാൻ്റെ വിളിക്ക് നമ്മളങ്ങനെ ഉത്തരം ചെയ്യാം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലാ ശരീക ലക, എനിക്ക് യാതൊരു പങ്കാളികളുമില്ല ആരാധനയിലോ അധികാരത്തിലോ അനുഗ്രഹം നൽകുന്നതിലോ ഒന്നിലും നിനക്ക് യാതൊരു പങ്കാളിത്തമില്ല. നീ ഒറ്റക്കാണ്. വാഹിദുൻ അഹദ്, ഏകനാണ്, അള്ളാഹു ഒരുവനാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസി എന്ത് ചെയ്യേണ്ടതില്ല, വേറൊന്നും പേടിക്കേണ്ടതില്ല. ഏകനായ പടച്ചോൻ തന്നെ മതി എല്ലാത്തിനും. ഒരു സൃഷ്ടിയും വേണ്ട. സൃഷ്ടികൾ മുഖേന നമുക്ക് വല്ലതും ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. ലോകത്ത് മനുഷ്യന്മാർ ചെയ്യുന്ന എന്ത് അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. മറ്റ് ആളുകൾ നമുക്ക് ചെയ്യുന്ന ഉപകാരത്തിൻ്റെ പേരിൽ നമ്മൾ ആരെയൊക്കെ പ്രശംസിക്കുന്നുണ്ടോ ആ പ്രശംസയൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ളതാണ്. ഇന്നൽ ഹംദ വന്നിഅമത ലക്, എല്ലാ പ്രശംസകളും എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് മാത്രമാണ്. നമുക്ക് ആളുകൾ ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്, അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അതിനെനിക്ക് പ്രത്യേക പ്രശംസക്ക് അർഹതയൊന്നുമില്ല. നിങ്ങൾ എന്നെ പ്രശംസിച്ചിട്ട് കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ അത് അള്ളാഹു താലാക്കുള്ള പ്രശംസയാണ്. കാരണം അള്ളാഹുവാണ് ഇൽമ് മനുഷ്യന് പഠിപ്പിച്ചത്. നമുക്ക് ബുദ്ധിയുള്ള സാധനം മനുഷ്യന് മാത്രമല്ലേ ഉള്ളൂ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, അള്ളാഹുവാണ് ഖുർആൻ പഠിപ്പിച്ചത്, ഹദീസ് പഠിപ്പിച്ചത്. അതിന് നമുക്ക് മാത്രം സംസാരിക്കാനുള്ള ശേഷിയില്ല. മറ്റു ലോകത്ത് മനുഷ്യന്മാർക്കൊന്നും നമ്മളെ മാതിരിയില്ല, മറ്റുള്ള ലോകത്ത് ജീവിക്കൊന്നുമില്ല, കല്ലുകൾക്കും മരങ്ങൾക്കും തീരെയല്ല. അപ്പോൾ സംസാരിപ്പിച്ചതും ഇൽമു പഠിപ്പിച്ചതും അള്ളാഹു താല നമുക്ക് ഹിദായത്ത് നൽകിയതും അത് പറയാനുള്ള അവസരം ഉണ്ടാക്കിയതും ഒക്കെ അള്ളാഹുവാണ്, ഒക്കെ പടച്ചവനാണ്. അപ്പോൾ നിങ്ങൾ എന്നെ പ്രശംസിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഞാൻ വലിയ കാര്യമാണ് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ ഈമാനല്ല. അള്ളാഹു ആണൊക്കെ ചെയ്യുന്നത്. ഞാൻ വലിയ കാര്യമാണ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നുണ്ടെങ്കിലോ ഞാനും യഥാർത്ഥ മുവഹിദല്ല. ലാ ശരീക ലക് ഇന്നൽ ഹംദ വന്നിഅമത ലക്. അതിനോട് ബന്ധപ്പെട്ടൊരു ഹദീസായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞത്. അത് ഒരിക്കൽ കൂടെ പറയണം നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പറയാണ്. അത് പറയേണ്ട ഹദീസ് തന്നെയാണ്, ചോദിക്കേണ്ടത് തന്നെയാണ്. അള്ളാഹു പറയാണ്, യബ്ന ആദം, മനുഷ്യ ആദമിൻ്റെ മോനെ, ലാ തഖഫ് മിൻ സുൽത്താനി മാദാമ സുൽത്താനി, എൻ്റെ അധികാരമുള്ള കാലത്തോളം ഒരധികാരത്തെയും നീ ഭയപ്പെടേണ്ടതില്ല. ഒരു ശത്രുവിനെ നീ ഭയപ്പെടണ്ട, ഒരമേരിക്കനെയോ ഒരു ഇസ്രായേലിനൊന്നും ഭയപ്പെടണ്ട. അധികാരം അള്ളാഹുവിൻ്റെതാണ്. ഓ മുൽഖി ലാ യസൂൽ, എൻ്റെ അധികാരം നീങ്ങൂല. ലോകത്ത് മനുഷ്യന്മാരുടെയൊക്കെ അധികാരം നീങ്ങിപ്പോകും, നഷ്ടപ്പെട്ടു പോകും. ലാ തഖഫ് മിൻ ഫവാത്തി റിസ്ഖി മാദാമ ഖസാഇനി മംലൂഅത്തൻ ലാ തൻഫദ്, എൻ്റെ ഖജനാവ് നിറഞ്ഞതും തീരാത്തതുമാണ്. അതുകൊണ്ട് നിൻ്റെ റിസ്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന്, തീർന്നു പോകുമെന്ന് നീ ഒരിക്കലും ഭയപ്പെടേണ്ട. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ് വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ യഅലമൂൻ. മുനാഫിഖീങ്ങൾ പറയാണ്, മദീനയിലെ മുഅ്മിനീങ്ങൾക്ക് നിങ്ങൾ ചെലവ് കൊടുക്കാൻ പാടില്ല. ലാ തുൻഫിഖു വലാ മൻ ഇൻദ റസൂലില്ലാ, മുനാഫിഖൂൻ സൂറത്തിലുള്ളതാണ്. ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖു വലാ മൻ ഇൻദ റസൂലില്ലാ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തുള്ള സഹാബാക്കൾ നിങ്ങൾ ചെലവ് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹ് പറഞ്ഞു പറയാ, വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്, അവർക്കെങ്ങനെ ചെലവ് കൊടുക്കാൻ പറ്റുമോ? അള്ളാഹിൻ്റെ അടുത്തല്ലേ ആകാശഭൂമിൻ്റെ ഖജനാവ്. അതാണ് എൻ്റെ ഖജനാവ് നിറഞ്ഞിരിക്കുന്ന കാലത്തോളം റിസ്ക് നഷ്ടപ്പെടുന്ന ആരും ഭയപ്പെടേണ്ട, അള്ളാഹ് ഏറ്റിട്ടുണ്ട്. ഖലഖത്തുൽ അശ്യാ കുല്ലഹാ മിൻ അജ്ലിക്. എന്നിട്ട് അള്ളാഹ് മനുഷ്യനെ വിളിച്ചിട്ട് പറയാം, മനുഷ്യ, എല്ലാം നമ്മൾ നിനക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്, ഇതൊക്കെ നാം നിനക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ഈ കാണുന്നതൊക്കെയും കാണാത്തതൊക്കെയും ഓൺലൈനിലും ഓഫ്ലൈനിലൊക്കെ ഉള്ള എല്ലാ സാധനവും നിനക്ക് വേണ്ടിയാണ് ഞാൻ സൃഷ്ടിച്ചത്. മനുഷ്യനോടല്ല പറയാ, വഖലഖ്തുക മിൻ അജ്ലി, പക്ഷേ ഞാൻ നിന്നെ സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ അനുഗ്രഹങ്ങളൊക്കെ നീ അനുഭവിച്ചോ, പക്ഷേ ഫസ്റിഫി ത്വാഅത്തി, നീ എൻ്റെ ത്വാഅത്തിലായിട്ട് നീ സഞ്ചരിക്കുക, എനിക്ക് വഴിപ്പെട്ടുകൊണ്ട് നീ ജീവിതത്തിൽ സഞ്ചാരം നടത്തുക. എന്നാൽ യുത്തിഅക കുല്ലു ഷൈ, എല്ലാം നിനക്ക് വഴിപ്പെടും. നിനക്ക് വേണ്ടിയല്ലേ നാം എല്ലാം സൃഷ്ടിച്ചത്? ഈ എല്ലാം നിനക്ക് വേണ്ടി വഴിപ്പെടണമെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, എനിക്ക് വേണ്ടിയാണ് ഞാൻ നിന്നെ സൃഷ്ടിച്ചത്, അതുകൊണ്ട് നീ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കുക, നിനക്ക് വഴിപ്പെട്ട് ജീവിക്കുക, അള്ളാഹു താലാക്ക് വഴിപ്പെട്ട് ജീവിക്കുക. എല്ലാം നിനക്ക് വഴിപ്പെടും. നിനക്ക് വഴിപ്പെടാത്ത ഒന്നും ഉണ്ടാവില്ല. ജിന്നും മിൻസും മൃഗങ്ങളും പിടിമൃഗങ്ങളും എല്ലാം നിനക്ക് വേണ്ടി വഴിപ്പെടും. ലീ ആലൈക ഫരീള വലക അലൈക റിസ്ഖ്, നീ എനിക്ക് ചെയ്തു തരേണ്ടത് ഫറലായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് നിൻ്റെ ബാധ്യതയാണ്. കൃത്യമായി നിസ്കരിക്കുക, കൃത്യമായി നോമ്പ് നോൽക്കുക, ഹജ്ജ് ചെയ്യുക, ഇത് നിൻ്റെ ബാധ്യതയാണ്. വലിയ അലയ്യ റിസ്ഖുൻ, നിനക്ക് റിസ്ക് തരിക എന്നുള്ളത് എൻ്റെയും ബാധ്യതയാണ്.
ഇനി ഫൈൻ ഖാലഫ്തനി ഫീ ഫരീളത്തി ലം ഉഖാലിഫുക ഫീ റിസ്ഖിക്, നീ എനിക്ക് നൽകേണ്ട ഫർളൊന്നും നീ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ നിനക്ക് തരേണ്ട റിസ്ക് നിർത്തിവെക്കൊന്നുമില്ല, അത് ഞാൻ തരും. എനിക്ക് നീ നിർബന്ധമായ കടമകൾ നിർവഹിച്ചില്ലെങ്കിൽ തന്നെ നിനക്ക് നൽകേണ്ട റിസ്ക് ഞാൻ തരും. വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ മുസ്തൗദഅഹാ കുല്ലു ഫീ കിതാബിൻ മുബീൻ. പരിശുദ്ധ ഖുർആൻ. വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി, ഭൂമിയിലെ ഏത് ജീവികളും, ഒരു ജീവിയും, ഏതൊരു ജീവിയുണ്ട് ആ ജീവിയൊക്കെയും ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, അതിൻ്റെ റിസ്ക് അള്ളാഹ് ഏറ്റിട്ടുണ്ട്. തൊള്ള കീറിയ പടച്ചോനെ ആ തൊള്ളയ്ക്ക് കൊടുക്കാനുള്ളതും ഏറ്റിട്ടുണ്ട് എന്ന് പറയാറില്ലേ? എൻ്റെ ഉമ്മ ഇടക്കിടക്ക് പറയാറുണ്ട്, തൊള്ളയും പള്ളയും കീറിയവനെ അത് നറക്കാനും പടച്ചോനെ അറിയാമെന്ന് എൻ്റെ ഉമ്മ പറയാറുണ്ട്. അങ്ങനെയാണ്. നമ്മളിനി വൈപ്പെട്ടില്ലെങ്കിലും ഏറ്റവും വലിയ ധിക്കാരിക്കും അത് റിസ്ക് കൊടുക്കും. ചിലപ്പോൾ നമ്മൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കും. പക്ഷെ ഒന്നുണ്ട്, എല്ലാവർക്കും ഒരേപോലെയല്ല കൊടുക്കുക. ഇൻ റളീത ബിമാ ഖസംതുഹു ലക അറഹ്തു ഖൽബക്, നിനക്ക് ഞാൻ തന്ന ആ വിഹിതം കുറഞ്ഞാലും കൂടിയാലും അതിൽ നീ തൃപ്തിപ്പെട്ടാൽ അറഹ്തു ഖൽബക്, ഞാൻ നിൻ്റെ മനസ്സിന് വലിയ സന്തോഷം തരും. ആക്രാന്തം പാടില്ല, അലച്ച പാടില്ല, മറ്റുള്ളവന് കിട്ടിയാൽ അസൂയ പാടില്ല, തനിക്ക് കിട്ടിപ്പോയത് കുറഞ്ഞു എന്നുള്ള പരാതിപ്പെടലും പാടില്ല. എനിക്ക് ഇത്രേ കിട്ടിയുള്ളൂ, എൻ്റെ അയലക്കക്കാരന് എൻ്റെ അത്ര യോഗ്യത ഇല്ലാഞ്ഞിട്ട് ഓൻ അത്ര കൂടുതൽ കിട്ടി, ഇതൊന്നും പാടില്ല. അതിൽ നല്ല സംതൃപ്തി. റദീതു ബില്ലാഹി റബ്ബൻ അബിൽ ഇസ്ലാം ദീനൻ അബി മുഹമ്മദിൻ നബിയ്യൻ വ റസൂല. ഞാൻ അള്ളാഹിൻ്റെ റസൂലിനെ, അള്ളാഹുവിന് തൃപ്തിപ്പെട്ടു, റസൂലിനെ ഖൈറും ഷർറുമായ എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയില്ലേ ഈമാൻ കാര്യത്തിൽ. അപ്പം ഞാൻ നിനക്ക് നൽകിയ വിഹിതത്തിൽ, ആരോഗ്യത്തിൽ, സമ്പത്തിൽ, സൗകര്യങ്ങളിൽ, മക്കളിൽ, ജോലിയിൽ, പണത്തിൽ, വാഹന സൗകര്യങ്ങളിൽ, ഇങ്ങനെ ഞാൻ നിനക്ക് നൽകിയതിലൊക്കെ വലിയ റാഹത്ത് അൽഹംദുലില്ലാന്ന് അത് തൊള്ളോണ്ട് പറഞ്ഞാൽ പോരാ, ഹൃദയം കൊണ്ട് നന്ദി ഉണ്ടായാൽ എൻ്റെ മനസ്സിന് ഞാൻ റാഹത്ത് തരും, എൻ്റെ മനസ്സ് സന്തോഷമായിരിക്കും. വൈലം തർള ബിമാ ഖസംതുഹു ലക്, ഞാൻ നൽകിയ നീ തൃപ്തിനല്ല, നീ പരാതിയാണ്, പടച്ചോനെ ഇടങ്ങാറാക്കുകയാണ്, ബുദ്ധിമുട്ടാക്കുകയാണ്, ഓനത്തത്ര കൂടുതൽ കൊടുത്തുക്കണ്, അത് നശിക്കട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയാണെങ്കിൽ ലാ സല്ലിത്തന അലൈക ദുന്യ തർക്കുദു ഫീഹാ കറക്ദിൽ വുഹൂശി ഫിൽ ബർറിയ, പിന്നെ ദുന്യാവിന് ഞാൻ നിൻ്റെ മേൽ അധികാരം നൽകും, ദുന്യാവിനെ ഞാൻ നിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കും. പിന്നെ മനസ്സിൽ ദുന്യാവ് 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 എന്നുള്ള ചിന്ത ഉണ്ടാവുള്ളൂ. പിന്നെ കാട്ടിലെ മൃഗങ്ങൾ മരുഭൂമിയിലൂടെ അല്ലെങ്കിൽ മണ്ണ് ഭൂമിയിലൂടെ അങ്ങനെ ഓടി നടക്കണ മാതിരി ഓടി നടക്കന്നെ, റിസ്കിനും വേണ്ടി ഓടി നടക്കന്നെ. പക്ഷേ ഇല്ല വലാ യനാലുക മിൻഹ ഇല്ലാ മാ ഖസംതുഹു ലക്, പക്ഷേ ഞാൻ നിനക്കെത്രയാണോ നേരത്തെ നിശ്ചയിച്ച് ഓഹരിയായി നൽകിയ റേഷൻ, അതല്ലാതെ നിനക്ക് കിട്ടൂല. മൃഗങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. നേരം വെളുത്ത് കഴിഞ്ഞാൽ അവിടെ റിസ്ക് കിട്ടുക എന്ന് കരുതി നായ്ക്കളാണെങ്കിലും പന്നികളാണെങ്കിലും രാത്രിയോ പകലോ ഒക്കെ അങ്ങനെ ഓടുകയാണ്. ആകെ ഒരു രക്ഷയുള്ളൂ, റിസ്ക് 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 റിസ്ക്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടാവും അതിന് റിസ്ക് ഒരു ദിവസം. അത് നമ്മൾ ചിലപ്പോൾ നമ്മളെ വീട്ടിലെ കോഴിയായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൂട്ടിലെ ആടായിരിക്കും, അതിനെങ്കിലും വേറെ ഏതെങ്കിലും ജീവികളായിരിക്കും. ഓട്ടന്നെ ഓട്ടന്നെ ഓട്ടം. പക്ഷെ അത് കണക്കാക്കിയത് ഓടുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ദുന്യാവിൽ അങ്ങനെ ഓടി തളരുക എന്നല്ലാതെ അള്ള കണക്കാക്കിയതേ കിട്ടുള്ളൂ. വകുന്ത ഇന്ദി മദ്മൂമൻ, അതിനൊക്കെ പുറമെ ഞാൻ നിന്നെ സൃഷ്ടിച്ച് എനിക്ക് ഫർള് ഇബാദത്തും ചെയ്യാനല്ലേ, അതിനെനിക്ക് നേരം കിട്ടൂലല്ലോ. അപ്പം നീ എൻ്റെ അടുക്കൽ ആക്ഷേപിക്കപ്പെട്ടവനാകുകയും ചെയ്യും എന്നാണ്. അൽഹംദുലില്ലാ. ഞാനൊരു സംഭവം കൂടെ പറയാം. നമ്മൾ കാബയിലേക്ക് ഇഹ്റാം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ, അള്ളാഹിൻ്റെ ഭവനത്തിലേക്ക്. അഖ്ബാർ മക്ക എന്നുള്ള ഗ്രന്ഥത്തിൽ ഇമാം ഫാക്കിഹാനി പറഞ്ഞത് ധരിക്കുന്നൊരു സംഭവമാണ്. Abdul Majeed bin Abi Dawood Ibn Abu Dawood എന്ന് പറയുന്നവർ പറയാണ്, ഞങ്ങൾ ഇറാനിലെ ഖുറാസാനിൽ നിന്നൊരിക്കൽ ഹജ്ജിന് വന്നു. അപ്പോൾ ഒരു പെണ്ണുണ്ട് ഞങ്ങളെ കൂടെ ഹജ്ജിന്. ഖുറാസാനിൽ നിന്ന് ഹജ്ജിന് വന്നപ്പോൾ കൂടെ ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിനും ഇങ്ങോട്ട് കഅബൻ്റെ അടുത്ത് എത്തിയോടുകൂടി ഇങ്ങോട്ട് നിയന്ത്രണം വിട്ടുപോയി. കാരണം അത്ര ഇഷ്ടവും മഹബത്തിലാണ്. ഖുറാസാനിൽ നിന്ന് വരണേ, മാസങ്ങളോളം സഞ്ചരിക്കണം. അപ്പോൾ കഅബൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഏകദേശം എത്താനായപ്പോൾ എൻ്റെ റബ്ബിൻ്റെ കഅബോടെ, എൻ്റെ റബ്ബിൻ്റെ വീടോടെ, എൻ്റെ റബ്ബിൻ്റെ വീടോടെ എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, ഇപ്പെത്തും ഇപ്പെത്തും, എൻ്റെ റബ്ബിൻ്റെ വീട്ടിലേക്ക് ഇപ്പെത്തും എന്നാണ്, പടച്ചോൻ്റെ വീട്ടിലേക്ക് ഇപ്പെത്തും എന്ന് പറഞ്ഞവരെ സമാധാനിപ്പിച്ചു. അങ്ങനെ പള്ളിക്കട് കടന്നപ്പോൾ പറഞ്ഞു, ഇതാണ് എൻ്റെ റബ്ബിൻ്റെ വീട് പറഞ്ഞു. കഅബനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു പറഞ്ഞു. അങ്ങനെ കഅബൻ്റെ അടുത്ത് കട ചെന്നിട്ട് കഅബൻ്റെ മുകളിൽ ഇങ്ങനെ കവിള് വെച്ചിട്ട് അങ്ങനെ കരയാൻ തുടങ്ങി ആ സഹോദരി. പടച്ചോൻ്റെ വീടല്ലേ, പടച്ചോൻ്റെ വീട്ടിൽ കവിള് വെച്ചിട്ട് അങ്ങനെ മുഖം വെച്ച് മുഖം അമർത്തി പൊത്തിപ്പിടിച്ചിട്ട് അങ്ങനെ കരയാൻ തുടങ്ങി. ഫമാസാലത്ത് തബക്കി, കരഞ്ഞ് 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 അവിടെ തന്നെ മരിച്ചു വീണു എന്നാ ഹത്താമാത്തത്ത്. ഇങ്ങനെ എത്ര സംഭവങ്ങളുണ്ടെന്നറിയാം നിങ്ങൾ. കഅബൻ്റെ മുന്നിൽ പടച്ചോൻ്റെ വീട്ടിൽ വന്നിട്ട് മരിക്കുന്നവർ, അള്ളാഹിൻ്റെ ഹറമിൽ വന്ന് മരിക്കുന്ന എത്ര ആളുണ്ടെന്നറിയാം. അത് ഭയങ്കര സൗഭാഗ്യമാണ്. അള്ളാഹിൻ്റെ വീട്ടിൽ നിന്ന് മരിച്ച ആൾക്കാർ പിന്നെ പടച്ചോനെ വേറെ വീട്ടിൽ കൊണ്ടുപോകുമോ, നരക വീട്ടിൽ കൊണ്ടുപോകുമോ? ദുന്നൂനുൽ മിസ്രി റഹ്മഹുല്ല പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സംഭവം നാളെ പറയാം. അപ്പോൾ നമ്മൾ ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. നമുക്ക് കുറഞ്ഞ സമയമാണല്ലോ ഉള്ളത്, അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ പറയണ്ടേ. ഈ ഇഹ്റാം ചെയ്യുന്നത് പിന്നെ എവിടെ നിന്നാണ് ഈ ഓരോ അതിർത്തികൾ വെച്ചിട്ടുണ്ട് ഓരോ രാജ്യക്കാർക്കും, അവിടെ നിന്ന് തന്നെ ഈ ഇഹ്റാമിൻ്റെ വേഷം ധരിച്ചിട്ട് വരണം. അത് നല്ല രസമാണ്. ആ കാബൻ്റെ ഞാൻ ആ ഗ്രൂപ്പിൽ വിട്ടിട്ടുണ്ട് അതിൻ്റെ ഒരു ചിത്രം. കാബൻ്റെ ചുറ്റുഭാഗത്തിൽ നിന്നും പല രാജ്യക്കാരിങ്ങനെ വരികയാണ്. അപ്പോൾ ആ കാബൻ്റെ ആ കിടപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മനസ്സിലാവും എവിടെയാണ് കിടക്കണത്. അപ്പോൾ ജുഹ്ഫ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരേണ്ടത്. ഷാമിൻ്റെ ഭാഗത്തുനിന്ന്, ഷാമില്ലേ സിറിയ, ഇങ്ങനെ ഭൂപടം ഇങ്ങനെ മനസ്സിൽ കണ്ടാൽ മതി. സിറിയൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ കാബയ്ക്ക് പോലെ ജുഹ്ഫ എന്ന് പറയുന്ന, അഥവാ റാബഗ് എന്ന് പറയും. ഇപ്പം സൗദിയിലൊക്കെ ഉള്ളൊരു സ്ഥലമാണ് റാബഗ് അറിയും. ആ ഷാമിൻ്റെ ഭാഗത്തിൽ നിന്ന് സിറിയൻ്റെ ഭാഗം, സിറിയ അതിൻ്റെ ഭാഗത്തുള്ള കുറേ രാജ്യങ്ങളുണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർ മക്കയ്ക്ക് എത്തുന്നതിൻ്റെ 186 കിലോമീറ്റർ മുമ്പ്, 186 കിലോമീറ്റർ മുമ്പ് ഇതേ വേഷത്തിൽ നമ്മൾ പറഞ്ഞ ലബ്ബൈക്കും ചൊല്ലി ഈ ഇഹ്റാമിൻ്റെ വേഷത്തിൽ പോവുകയാണ് ചെയ്യുക. അതേ സമയത്ത് മദീനയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. മദീന വേറെ ഭാഗത്താണ്. മദീനയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈ ഷാം എന്ന് പറഞ്ഞാൽ കാബൻ്റെ ഇടത് ഭാഗത്തുള്ള സ്ഥലമാണ് ഷാം, ഷിമാല്. മദീനയിൽ നിന്ന് വരുന്ന ആൾക്കാർ അബിയാർ അലി എന്ന് പറയുന്ന ദുല്ലുലൈഫ എന്ന് പറയുന്ന, നബിൻ്റെ കാലത്ത് ദുലൈഫ എന്നാണ് പേര്, ഇപ്പോൾ അബിയാർ അലി എന്നാ പേര്. അവിടുന്ന് 420 കിലോമീറ്റർ ഉണ്ട്. അപ്പം മദീനയിൽ നിന്ന് വരുന്ന ആൾക്കാർ 100-600 കിലോമീറ്റർ ആണല്ലോ ഉള്ളത് മദീനയിൽ നിന്ന് മക്കത്തേക്ക്. അപ്പോൾ റാബഗ് അബിയാർ അലി എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ കിതാബിൽ പറയുന്നുണ്ട് അലി റളിയല്ലാഹുവിൻ്റെ കിണർ അതിൻ്റെ അടുത്ത്, അലി റളിയല്ലാഹുവിൻ്റെ കിണർ എന്ന പേരിൽ കിണറുണ്ട്, മൂപ്പരെ പേരിലുള്ള ഇവിടെ കിണറൊന്നുമല്ല, അതാരോ നോണ പറഞ്ഞുണ്ടാക്കിയതാണ്, അങ്ങനെ കിണറൊന്നുമില്ല എന്നൊക്കെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തൻ്റെ ആശയത്തിൽ അള്ളാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ പേര് നോക്കണ്ട, അബിയാർ അലി, അലി റളിയല്ലാഹുവിൻ്റെ വീട് എന്നൊക്കെ അർത്ഥം വെക്കും ചില ആൾക്കാർ. വേറെ ഏതോ ഒരു ആലിൻ്റെ കിണറാന്ന് വെച്ചാൽ മതി. പിന്നെ അപ്പോൾ 420 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ അയാൾ ഇഹ്റാം ചെയ്ത് തൽബിയത്തും ചൊല്ലി വരികയാണ്. 420 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന്. ഇനി അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലം ഏതാ? ഇറാഖുണ്ട് അല്ലേ? ഇറാഖിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അത് കാബൻ്റെ വേറൊരു ഭാഗത്താണുള്ളത്. ഷാമിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ കാബൻ്റെ വേറൊരു മൂലക്കാണുള്ളത്. അങ്ങ് നോക്കിയാൽ തീരും നിങ്ങൾക്കത്. കാബൻ്റെ ഓരോ മൂല ഇങ്ങനെ നോക്കിയാൽ തീരും. അവർ വരേണ്ടത് ദാത്ത് ഇർക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ദാത്ത് ഇർക്ക് എന്ന സ്ഥലമൊന്നുമില്ല, ഇപ്പോൾ ദരീബ എന്നാ പറയാം. അറബിൻ്റെ കാലത്ത് ദാത്ത് ഇർക്ക് എന്നാണ് പറഞ്ഞിരുന്നത്. അത് 100 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ 100 കിലോമീറ്റർ മുമ്പ് തന്നെ അവർ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ നാട്ടിൽ നിന്ന് ചെയ്താലും കുഴപ്പമില്ല, ഈ സ്ഥലത്തുന്നതിന് മുമ്പ് അവർ വേഷം മാറി എന്ത് ചെയ്യണം, കാബയിലേക്ക് വരണം. അതേമാതിരി പിന്നെ ഖർണുൽ മനാസിൽ എന്ന് പറയുന്ന സ്ഥലമാണ് നജിദിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന, നജിദുണ്ടല്ലോ, കാബൻ്റെ വേറൊരു ഭാഗമാണ് നജിദ്. ആ നജിദിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? സൈലുൽ കബീർ എന്നാണ് ഇപ്പോഴത്തെ പേര്. നമ്മൾ ബോർഡ് മരൊക്കെ ഇങ്ങ് നോക്കുമ്പോഴേ ഈ റോഡിൻ്റെ കിലോമീറ്റർ അടയാളപ്പെടുത്തിയ അവിടെ നിന്ന് കർണുൽ മനാസിൽ നിന്ന് ഓടി ബോർഡുമേ കാണില്ല. ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇനി പഴയ പേര് എഴുതി വെച്ചോണോ എനിക്കറിയില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ഹെറിറ്റേജിൻ്റെ കാലമാണല്ലോ, പഴയത് ഇങ്ങനെ പുതുക്കിയെടുക്കണമെന്നൊക്കെ തോന്നണേ. ഒരു സൗദിയിൽ നമ്മളെ സൗദി ഗവൺമെൻറ്, വഹാബി ഗവൺമെൻറ് 100-200 കൊല്ലമായി അധികാരത്തിൽ വന്നിട്ട് അതുവരെ എല്ലാ അടയാളങ്ങളും അവിടെ ഉണ്ടായിരുന്നു, ഒന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ വന്നിട്ട് സുന്നത്ത് ഇതാണ് സുന്നത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ബിദഅത്ത് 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 എന്ന് പറഞ്ഞിട്ട് പഴയതിനൊക്കെ തകർത്തു, എല്ലാ അടയാളങ്ങളും അവർ മായ്ച്ചു കളഞ്ഞു. ഭയങ്കര നഷ്ടമാണ് അതൊക്കെ. ഇപ്പം അവർക്കിങ്ങനെ ബോധം തുടങ്ങി, ഇത് വല്ലാത്തൊരു സംഭവമാണല്ലോ, ഇത് പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണല്ലോ എന്ന് സൗദി ഗവൺമെൻറ്റിന് തോന്നി. അപ്പോൾ രണ്ടാമത് എന്ത് ചെയ്തു? രണ്ടാമത് അവരിപ്പോഴും ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ. നമ്മളെ മദീനയിലെ ഖബർ, മക്കയിലെ മഖ്ബറ, അതിലൊക്കെ ഒരുപാട് ഖുബ്ബകളുണ്ടായിരുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ മക്കാമുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി നിരപ്പാക്കി. ഇപ്പം അവർക്ക് തോന്നി അതൊന്നും വേണ്ടിയില്ലായിരുന്നു. എന്നിട്ട് പിന്നെ നബി ഉപയോഗിച്ച കിണർ ബർക്കത്തെടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് നബി ഉപയോഗിച്ച ഖബർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ അത് കുഴപ്പമായിരുന്നു, നമ്മൾ നിലനിർത്തിയപ്പോൾ. കാരണം നമ്മൾ മഹാന്മാരോടുള്ള ആ ബഹുമാനം മറ്റു ഒരു അടയാളമല്ലേ, വലിയ മഹാന്മാരായ ആൾക്കാരല്ലേ ജീവിച്ചല്ലേ. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കാൻ നിലക്കാണ് അവർക്കൊരു വീടും അവിടെ സിയാറത്തിന്റെ ആൾക്കാർക്ക് സൗകര്യമൊക്കെ ചെയ്തത്. പൈസ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഇവർക്ക് ദുന്യാവ് ഉദ്ദേശമായപ്പോൾ അവരെ വേണമാണ്. അതാണ് ആഖിറം വിറ്റ് ദുന്യാവ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. കുറ്റം പറയല്ല, അവരെന്നെ ഇപ്പോൾ തിരുത്തുന്നതുകൊണ്ട് പറയണം. ഇപ്പോൾ അവർക്ക് തിരുത്താനുള്ള കാരണം എന്താ, പ്രചോദനം എന്താ, അന്ന് നശിപ്പിച്ചതിൻ്റെ കാരണം എന്താ എന്നൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ ബിദഅത്തിൻ്റെയൊക്കെ നിലനിൽപ്പ്. അതിൻ്റെ ആശയങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാവും, പിന്നെ ആശയങ്ങൾ അവർ മാറി മറ്റൊന്നിലേക്ക് പോയിട്ടുണ്ടാവും. അള്ളാഹു യഥാർത്ഥ വിശ്വാസങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ഏത് ബിദഅത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. കുറച്ച് കാലമേ നിലനിൽപ്പുണ്ടാവുള്ളൂ, പിന്നെ അത് വേറെ പാർട്ടിയായിട്ട് മാറും, വേറെ ആശയമായിട്ട് മാറും. പിന്നെ ഖർനുൽ മനാസിൽ, പിന്നെ യലംലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതാണ് ആരുടെ സ്ഥലം? സഅദിയ എന്നാണ് ഇപ്പോൾ പറയാം. അത് യമനിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. നമ്മളൊക്കെ യമൻ്റെ ഭാഗത്തൂടെ അല്ലേ പോവുക. നമ്മളെ നേരെ അപ്പുറത്ത് കടലിൻ്റെ അപ്പുറത്ത് കോഴിക്കോട്ട് നിന്ന് നേരെ നോക്കിയാൽ പിന്നെ യമനാണ്. കോഴിക്കോട്ട് നിന്ന് നേരെ നോക്കിയാൽ യമനാണ്. ഒമാനും യമനും ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊക്കെ നമ്മളെ വിമാനം കപ്പൽ വഴിക്ക് പോവുകയാണെങ്കിൽ യമൻ്റെ ആയിക്കൂടെ എങ്ങനെ പോവുക. ഇപ്പം പിന്നെ വിമാനം പോകുന്നതുകൊണ്ട് പിന്നെ നേരെ ഇപ്പുറത്ത് ഒമാൻ്റെ ഒക്കെ ആ ഭാഗത്തൂടെ അങ്ങനെ ഏകദേശം ഇങ്ങനെ കടന്നു പോകും. പല റൂട്ടും ഉണ്ട് കേട്ടോ, വിമാനത്തിന് പല റൂട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ യലംലമാണ് യമൻ്റെ ഭാഗത്തുനിന്ന്. ശരി, അപ്പോൾ ഷാമിൻ്റെ ഭാഗം ഒരു മൂലയും യമൻ്റെ ഭാഗം വേറൊരു മൂലയാണ് കാബൻ്റെ. അതാണ് യമാനി ഷാമി എന്നൊക്കെ പറയാൻ കാരണം. ആ ചിത്രങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. അതായത് ദുൽഹുലൈഫ ജുഹ്ഫ എന്ന് പറയുന്ന, അതാ റാബഗ് എന്ന് പറയുന്ന ആ മീഖാത്തുള്ളത് ഷാമിൽ നിന്ന് വരുന്ന ആളുകൾക്കാണ്. അപ്പോൾ അത് ആ മൂലയ്ക്ക് നമ്മളെന്താ പറയും? റുക്നി ഷാമി എന്ന് പറയും കാബൻ്റെ. നമ്മളെ ഭാഗമല്ലേ യമൻ്റെ ഭാഗം, അത് യമാനി എന്ന് പറയും. കാബൻ്റെ വലത് ഭാഗമെന്നും യമാനി, റുക്നി യമാനി എന്ന് പറയും. ബർക്കത്തുള്ള രണ്ട് മൂലകളാണ് റുക്നി യമാനി. മറ്റത് റുക്നി ഇറാഖി എന്ന് പറയും. ഇറാഖിൻ്റെ ഭാഗത്തേക്ക് നിൽക്കുന്ന ആ മൂല. അറബിയിലുള്ള ഒരു ചിത്രമാണ് ഞാൻ വിട്ടിട്ടുള്ളത്, റുക്നി ഇറാഖി എന്നാണ് പറയാൻ. പിന്നെ ഏതായാലും ഞാൻ ഇപ്പം വിശദീകരിക്കുന്നില്ല ഇൻഷാ അല്ലാ. ഇതിനകത്തുള്ള ആൾക്കാരെന്ത് ചെയ്യുക? അവിടെ നിന്ന് ഇഹ്റാം ചെയ്താൽ മതി. പിന്നെ മീഖാത്ത് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകണ്ട. ഉദാഹരണത്തിനിപ്പോൾ മദീനയിൽ നിന്ന് വരുന്ന ആളുകൾ 400 മദീനയിൽ നിന്ന് വരുന്ന ആളുകൾ എന്ത് ചെയ്യണം? ദുൽഹുലൈഫ എന്ന് പറയുന്ന അബിയാർ അലി എന്ന സ്ഥലത്തു നിന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത്. 420 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ താമസിക്കുന്ന ഒരാളാണ് ഇഹ്റാം ചെയ്യുന്നതെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് പോകേണ്ടതില്ല, അവിടെ നിന്നാണ് ഇഹ്റാം ചെയ്താൽ മതി. ഇത് പറഞ്ഞു വരുന്നത് ഈ നാല് ഭാഗങ്ങൾ, കാബയുടെ നാല് ഭാഗത്തുനിന്നും ഓരോരോ സ്ഥലങ്ങൾ നിശ്ചയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും കാലം മുമ്പ്, മുത്തുനബിൻ്റെ 1400 കൊല്ലം മുമ്പ് ഈ സ്ഥലം നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ നാല് ഭാഗത്തുനിന്ന് വരുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ഈ നാല് ഭാഗത്തിലൂടെയല്ല വരാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നു? അവിടുന്ന് അങ്ങോട്ട് വേഷം മാറിയിട്ട് 100 കിലോമീറ്റർ 300-400 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വേഷം മാറി തെൽബിയത്തും ചൊല്ലി ഒരേപോലെ ഒരേ ഗേഹത്തെ, അള്ളാഹുവിൻ്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് അവർ ഈ ഹറമിലേക്ക് ഇങ്ങോട്ട് പ്രവേശിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു താല സംവിധാനിച്ചൊരു സംവിധാനമല്ലാതെ വേറെ ആർക്ക് ഇതൊക്കെ സംവിധാനിക്കാൻ കഴിയും? അവസാന കാലം വരെ മനുഷ്യന്മാർക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യത്തിന് ഇതൊക്കെ ഇങ്ങോട്ട് വിശാലാക്കിയേക്കാണ്. ഓരോ സ്ഥലത്തേക്ക് 8 കിലോമീറ്റർ. അന്നത്തെ കാലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, 8ഉം 25 കിലോമീറ്ററൊക്കെ ഉണ്ട് അറഫയ്ക്കൊക്കെ മക്കത്തുനിന്ന് നടന്നു പോവാണ് അല്ലേ? അറഫയ്ക്ക് അത്ര 25 കിലോമീറ്റർ അല്ലേ ഉള്ളത് അമീദ്ക്ക?
നോക്കണം, ഓർമ്മയില്ല.
ആണ് ആണ് ആണ്.
20. ആ ആ, ആ.
അതേമാതിരി 8 കിലോമീറ്ററൊക്കെ ഉണ്ട് മിനായിലേക്കൊക്കെ. ആ കാലത്ത് അങ്ങനെയൊക്കെ ഒരു ഫർള് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിപ്പിക്കുമ്പോൾ, ഓ എത്ര മതി 25 കിലോമീറ്ററൊക്കെ, 8 കിലോമീറ്റർ അങ്ങോട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് അന്നത്തേക്ക് മാത്രമുള്ളതല്ലല്ലോ. ഇബ്രാഹിം നബിൻ്റെ വിളി കേൾക്കുമ്പോൾ ലോകത്ത് 700 കോടി മനുഷ്യന്മാരുള്ള കാലത്തേക്കും ആ വിളി ബാധകമാവണ്ടേ? എല്ലാവരും ഉൾക്കൊള്ളണ്ടേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. നമുക്കൂടൊക്കെ സൗകര്യപ്പെട്ട ഇതെല്ലാം കൂടെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കിയതെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അറഫേന്ന് മക്കയ്ക്ക് 22 കിലോമീറ്ററാണ്. അവിടേക്ക് നമ്മൾ പോവാണ്. നമ്മളിപ്പം വണ്ടി കയറാൻ തുടങ്ങിയത്, ഹറമൈൻ ട്രെയിൻ കയറാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, 22 കിലോമീറ്റർ ഉണ്ട് അറഫേന്ന് മക്കയ്ക്ക് 22 കിലോമീറ്റർ ഉണ്ട്. അറഫേന്ന് പിന്നെ മീനായിലേക്ക് പോകണ്ടേ, 10 കിലോമീറ്റർ ഉണ്ട്. അറഫേന്ന് മുസ്ദലിഫേക്ക് പോകണ്ടേ, 6 കിലോമീറ്റർ ഉണ്ട്. ഈ വിധത്തിലുള്ള പിന്നെ അങ്ങോട്ട് തിരിച്ചും വരണ്ടേ? ആദ്യം മിനായിലേക്ക് പോകുന്നു, മക്കത്തുനിന്ന് മിനായിലേക്ക് പോകുന്നു. ഇതൊക്കെ സംവിധാനിച്ചതിൻ്റെ ഇടയിലുള്ള ഒരു വല്ലാത്തൊരു ഹിക്മത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിന്ന് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കിതാബിലേക്ക് പ്രവേശിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തന്നെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. പിന്നെ ആ ലബ്ബൈക കഴിഞ്ഞാലേ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? സ്വലാത്ത് ചെല്ലണം. നബിനെ ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടി നമുക്ക് ഓടിയില്ല. ഇബ്രാഹിം നബിനെ മാത്രം ആലോചിച്ചാൽ പോരല്ലോ, ഇബ്രാഹിം നബിനെ മാത്രം ആലോചിച്ചാൽ പോരല്ലോ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്ക്, അടുത്ത മിനയും അറഫയും ഒക്കെ പാടെയായിട്ട്. അപ്പോൾ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലേണ്ടതാണ്. അത് മാത്രമല്ല, നബീൻ്റെ മേലെ സ്വലാത്ത് ചെല്ലൽ സുന്നത്താണ്. മൂന്നെട്ടാണ് തൽബിയത്ത് ചെല്ലേണ്ടത്. ഞാൻ പറഞ്ഞു മറക്കണ്ട. ഇഹ്റാം ചെയ്തതിന് ശേഷം പിന്നെ പതുക്കെയാണ് തൽബിയത്തില്ല. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, അങ്ങനെ പതുക്കെ. പിന്നുള്ളതാണ് ഉറക്കെ. ഈ തൽബിയത്ത് ചൊല്ലിയതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത് ചെല്ലണം. എന്നിട്ട് ഒരു ദുആ ഉണ്ട്. എന്താ? യസ്അലുല്ലാഹി റിദ്വാനഹു, പടച്ചോൻ്റെ പൊരുത്തത്തിന് ചോദിക്കുക. പടച്ചോൻ എൻ്റെ പൊരുത്തം, മലയാളത്തിൽ പറഞ്ഞാൽ മതി, പടച്ചോൻ എൻ്റെ പൊരുത്തം തരണേ. കാരണം സാധാരണക്കാർക്കൊന്നും പിന്നെ അർത്ഥം ആലോചിക്കാൻ കിട്ടൂല. എൻ്റെ സ്വർഗം തരണേ പടച്ചോനെ, നരകത്തിനെ തൊട്ട് കാക്കണേ പടച്ചോനെ. ഇത് പറഞ്ഞിട്ട് സുമയദഉ ബിമാ അഹബ്ബ ലി നഫ്സിഹി, പിന്നെന്തൊക്കെയാണോ ദ്വാരക്കണം തോന്നുന്നത് ആ കാര്യങ്ങളൊക്കെ ദ്വാ ചെയ്യുക എന്നുള്ളതാണ്.
വയുസ്തഹബുൽ ഇക്സാർ, തൽബിയത്ത് വർദ്ധിപ്പിക്കുക. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും ഭാഷ ഒന്നാക്കുകയാണ്. അത് നിന്നിട്ടും പറ്റും ഇരുന്നിട്ടും പറ്റുന്ന യാത്രയിലും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ജനാപത്തുകാർക്കും ഹയലുകാരിക്കും എല്ലാ സന്ദർഭത്തെങ്കിലും സമയങ്ങളിലും കയറ്റം കയറുമ്പോഴും ഇറക്കമിറങ്ങുമ്പോഴും വാഹനം കയറുമ്പോഴും വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാ സമയത്തും രാത്രിയും പകലും പള്ളിയിൽ നിന്നൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഉറക്കനെ തന്നെ ചെല്ലണമെന്നാണ്. തെൽബിയത്ത് ഉറക്കനെയാണ്. റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ഇല്ലത് ഉറക്കണേ ആവണമെന്നല്ല. എവിടെ നിന്ന് ചെല്ലുകയാണെങ്കിലും നമ്മളങ്ങനെയാണ് പതിവ്. ഇപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ സ്വലാത്തെല്ലാം മടിയാണ്. നബിൻ്റെ പേരിൽ ആര് പേര് കേട്ടാലും നമ്മൾ വേറെ ആൾക്കാർ കേൾക്കുന്ന രീതിയിൽ സ്വലാത്തിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം റഫഅനാ ലക ദിക്റക്, നബി അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുന്നു എന്നാ ഖുർആൻ പറഞ്ഞു. ഉയരണ്ടേ സ്മരണ? ഉയരണമെങ്കിൽ വേറെ ആൾക്കാർ കേൾക്കണ്ടേ? അപ്പോൾ ആ രീതിയിൽ സ്വലാത്തും കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. സ്വലാത്ത് ഇല്ലാണെങ്കിൽ ഏറ്റവും ഉത്തമം ഇബ്രാഹിമിയ സ്വലാത്താണ്, നമസ്കാരത്തിലൊക്കെ ചെല്ലുന്ന സ്വലാത്താണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാൻ റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കിതൊക്കെ അമലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, നിൻ്റെ മുത്തഖീങ്ങളിൽ നിന്നെ ഇഷ്ടപ്പെടുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളെ വാക്കും പ്രവൃത്തിയും നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ വാക്കും പ്രവൃത്തിയും നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. എല്ലാ പുണ്യകർമ്മങ്ങളോടുമുള്ള ഇഷ്ടം ഞങ്ങളെ ഹൃദയത്തിൽ നീ ഇട്ട് നൽകണേ റഹ്മാനെ. ഞങ്ങളെ കാതും കണ്ണും അവയവങ്ങളും നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയം വരെ അതിൻ്റെ ആരോഗ്യങ്ങൾ നീ നിലനിർത്തണേ റഹ്മാനെ. ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജോലിയിൽ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാൻ തമ്പുരാനെ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നീ സ്വർഗലോക ഭാര്യ ഭർത്താക്കന്മാരെയും നീ സ്വർഗലോകത്തൊരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ഖബറിൻ്റെയും നരകത്തിൻ്റെയും അദാബിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങൾ നീ ശഫിയാക്കണേ റബ്ബേ, ആഫിയത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.